നമസ്കാരം, Finalwhistle മലയാളത്തിലേക്ക് സ്വാഗതം. ഈ സീസണിൽ കൊൽക്കത്തയിലെ മൂന്ന് പ്രധാന ക്ലബ്ബുകളിൽ ഏറ്റവും വിജയകരമായ ക്ലബ്ബാണ് മോഹൻ ബഗാൻ. ലീഗ് ഷീൽഡ് നേടിയതിന് പുറമെ അവർ ISLന്റെ കപ്പും നേടി. സുഭാഷിഷും ജാമി മക്ലാരനും ഡബിൾ കിരീടം നേടുകയും അഖിലേന്ത്യാ ഫീൽഡിൽ അവരുടെ ആധിപത്യം തെളിയിക്കുകയും ചെയ്തു. എന്നാൽ മോഹൻ ബഗാന് ഇപ്പോൾ ദേശീയ വിലക്ക് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. മോഹൻ ബഗാന് പുതിയ കളിക്കാരെ എടുക്കുന്ന കരാറിൽ നിന്ന് തടഞ്ഞതായി ഫിഫ അറിയിച്ചിട്ടുണ്ട്. ഫിഫയുടെ ജുഡീഷ്യൽ ബോഡി ഡയറക്ടർ ഒപ്പിട്ട കത്ത് AIFFന് ലഭിച്ചു. നിലവിൽ പുതിയ ഫുട്ബോൾ കളിക്കാരെയൊന്നും കരാറിൽ ഉൾപ്പെടുത്താൻ അവർക്ക് ഇനി കഴിയില്ലെന്നാണ് റിപ്പോർട്ട്. 2022-ൽ ഓസ്ട്രേലിയൻ ക്ലബ്ബായ സെൻട്രൽ മാരിനേഴ്സ് കോസ്റ്റ് FCയിൽ നിന്നുള്ള ഒരു കളിക്കാരനെ അവർ സൈൻ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പേപ്പർ വർക്കിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതായി അന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫിഫ ഈ തീരുമാനമെടുത്തതായിട്ടാണ് സൂചന. അതായത് ലോകകപ്പ് ജേതാവായ ജേസൺ കമ്മിങ്സുമായി കരാർ ഒപ്പിട്ട സമയത്താണ് ഈ സംഭവം നടന്നത്. എന്നിരുന്നാലും പണപരമായോ കരാർ സംബന്ധമായോ ഒരു പ്രശ്നവും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും റിപ്പോർട്ടുണ്ട്. ഈ വിഷയത്തിൽ അധികൃതർ ഇതിനോടകം തന്നെ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ക്ലബ്ബ് വൃത്തങ്ങൾ അറിയിച്ചു. ഈ പ്രശ്നം ഉടൻ തന്നെ പരിഹരിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഇരട്ട കിരീടം നേടിയതിനു ശേഷം മോഹൻ ബഗാൻ പുതിയ സീസണിനായി ടീമിനെ ഒരുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നാം നിര ഫുട്ബോൾ കളിക്കാർക്ക് വിശ്രമം നൽകി യുവതാരങ്ങളെയാണ് സൂപ്പർ കപ്പിലേക്ക് അയച്ചത്. എന്നിരുന്നാലും താൽക്കാലിക വിലക്ക് കാരണം ക്ലബിന് ഈ സമയത്ത് പുതിയ കളിക്കാരെ ടീമിലെത്തിക്കുന്നതിൽ പ്രശ്നമുണ്ട്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.